ഫ്രണ്ട്സ്, ഞാനെന്ന് പറയാൻ പോകുന്നത് നന്ദനയെ കുറിച്ചാണ്. നന്ദനയ്ക്ക് പാറ്റ് കിട്ടാനും വേണ്ടി പൈസ കിട്ടാനും ബിഗ് ബോസിലുള്ളവരെല്ലാവരും കൂടെ മത്സരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാവരും എന്ന് പറയുന്നില്ല, നമ്മുടെ സായി, പിന്നെ സിജോ, അഭിഷേക്. വേറൊന്നുമല്ല, നന്ദന എന്ന കുട്ടി ആദ്യം വന്നപ്പോൾ തൊട്ട് ഞാൻ ജാസ്മിനെ മലത്തിയടിക്കും, ചവിട്ടി പുറത്താകും എന്ന് പറഞ്ഞാണ് വന്നത്. അവിടെ ചെന്ന് ജാസ്മിനോട് ആദ്യം ഒന്ന് മുട്ടി നോക്കി, നടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വിട്ട് പിന്നെ ജാസ്മിന്റെ കൂടെയായി. അതൊക്കെ നല്ല ഗെയിം, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ജിൻഡോപ്പനെതിരെ ഗെയിം തുടങ്ങി. എന്ത് പറഞ്ഞാലും ജിൻഡോപ്പന് മാത്രം കുറ്റം, വേറെ എല്ലാവരും നല്ല. ആ കുട്ടി ആ കുട്ടി എന്ത് ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, സത്യം പറയുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇപ്പം വേറൊന്നുമല്ല, ഇപ്പം ഈ കുട്ടീനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാനാണ് കുട്ടിയുടെ ചേട്ടന്മാരായ അഭിഷേക്, നമ്മുടെ സായി, സിജോ. ഈ സിജോയും സായിയാണ് ഈ കുട്ടീനെ എത്ര വഷളാക്കിയത്, പറയാതിരിക്കാൻ വയ്യ. ഈ കുട്ടി അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാനൊന്നും കാണുന്നില്ല. ഹാ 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 എന്നൊക്കെ പറഞ്ഞ് പറയുന്നല്ലാതെ അവിടെ കിടന്ന് കുറച്ച് ഒച്ചയും വെക്കുന്നതല്ല. അതാ ജിൻഡോയുടെ നേരെ മാത്രം ഒച്ച വെക്കാൻ കൊള്ളൂ, വേറെ ആരുടെ നേരെ ഒന്നുമില്ല. പിന്നെ അവിടെ ഇരുന്ന് കുറെ വർത്താനം പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഈ കുട്ടി അവിടെ ഒന്നും ഞാൻ ചെയ്യുന്നു ഞാൻ കാണുന്നില്ല. ഞാൻ ലൈഫ് കാണുന്നൊരു ലൈവ് കാണുന്നൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഈ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ഇവര് വീട് വെച്ച് കൊടുക്കാൻ നോക്കുന്നു. വീട് പൈസ എങ്ങനെയെങ്കിലും ബിഗ് ബോസിലെ പൈസ ഉണ്ടല്ലോ, മണി ടാസ്ക് ഉണ്ടല്ലോ, അത് അതിലെങ്ങനെയെങ്കിലും വിജയിപ്പിക്കാൻ നോക്കുക. ഈ കുട്ടിയെ സംരക്ഷിക്കാൻ അവർ നോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ മൂന്ന് പേർക്കും കിട്ടുന്ന പൈസ ഈ കുട്ടിക്ക് കൊടുത്തുകൂടെ? അപ്പൊ ആ കുട്ടിക്ക് ഒരു ഇതായി. കഴിഞ്ഞ തവണ നമ്മുടെ അഖിൽമാരുടെ കണ്ടസ്റ്റന്റായ നമ്മുടെ നാദിറയ്ക്ക് ഒന്നര ലക്ഷം രൂപ കൊടുത്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവരും കൊടുക്കട്ടെ. അപ്പൊ അങ്ങനെ പൈസ കൊടുക്കുമ്പോൾ അവർക്ക് ആ കുട്ടിക്ക് ഒരു വരുമാ ഇതായല്ലോ, വീട് വീടില്ലെന്ന് പറയുന്നത് വീട് ആകും. ആ കുട്ടി നല്ല മത്സരാർത്ഥിയാണെങ്കിൽ നന്ദന തീർച്ചയായും ടോപ്പ് ഫൈവ് വരട്ടെ. ഇവര് ഗെയിം കളിക്കാനല്ലേ പോയത്, ഇവര് ഗെയിം കളിക്കാതെ ഈ കുട്ടിയെ സംരക്ഷിക്കാനാണ് ഇവരവിടെ പോയി നിൽക്കുന്നത്. ബിഗ് ബോസിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, സഹോദര സഹോദരി ബന്ധം ഉണ്ടാവും, ഇതെല്ലാം ശരി. പക്ഷെ ഗെയിം കളിക്കേണ്ടത് നമ്മൾ ഗെയിം കളിക്കണം. ഇന്നലെ തന്നെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, ബോസണ്ണൻ ഇന്നലെ മിണ്ടിയില്ല. ഇന്നലെ വൺ ടു ത്രീ ടാസ്ക് ഉണ്ട്, ഓരോ സ്ഥാനം കൊടുക്കുന്നത്. അതിൽ ബോസണ്ണൻ മിണ്ടിയിട്ടില്ല ഇവരോട്. അതിന് ഒന്നാം സ്ഥാനം വന്ന അഭിഷേകാണ്. അഭിഷേക് നമ്മുടെ അടുത്ത തവണത്തെ ക്യാപ്റ്റന് പോയി. അത് പറയുകയായിരുന്നെങ്കിൽ ഈ സായിയും ഈ അഭിഷേകും ഈ സിജോയും കൂടെ കൂടി ഒന്നാ ഒന്നാം സ്ഥാനം ഈ നന്ദനയ്ക്ക് കൊടുത്തു. ഈ നന്ദന എന്താണ് അവിടെ ചെയ്യുന്നത്?
അവിടെ പോയ സമയത്ത് നന്ദന പറഞ്ഞ് ഞാൻ ജാസ്മിനെ മലത്തിയടിക്കും ചവിട്ടിയടിക്കും ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മുട്ടി നോക്കി, നടക്കില്ല, പറ്റില്ല, ജയിക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ച് ജിൻഡോ ജിൻഡോക്കെതിരെ. അതുവരെ ജിൻഡോ ചേട്ടാ, ജിൻഡോ ചേട്ടനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ജിൻഡോ ചേട്ടനുമായിട്ട് ഞാൻ പുറത്ത് പോകാം, നമുക്ക് കറങ്ങാൻ പോകാം, നമുക്ക് അവിടെ പോകാം ഇവിടെ പോകാം, നമുക്ക് കറങ്ങാം, ജിൻഡോ ചേട്ടനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ജിൻഡോ ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ് കയറിയ ആളാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കുട്ടി അവിടെ നിൽക്കാൻ യോഗ്യതയാണെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയുക, കമന്റ് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.